ഹായ്. കഥ പറയാൻ ഒരുപാട് ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങിയത്. എൻ്റെ കഥ പറച്ചിൽ എത്രത്തോളം ശരിയാകുമെന്ന് എനിക്കറിയില്ല. തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കണം. തെറ്റുകളുണ്ടെങ്കിൽ കമൻറ്റായി ഇടുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് സ്റ്റോറി കേട്ടാലോ? മാർക്കോ എന്ന ഒരു കുഞ്ഞു കുട്ടിയെ പരിചയപ്പെടുത്തിയാണ് കഥ ആരംഭിക്കുന്നത്. നഗരങ്ങളിൽ നിന്നു മാറി കാടിനകത്തായിരുന്നു മാർക്കോയും അച്ഛനും ജീവിച്ചിരുന്നത്. തോക്ക് ഉപയോഗിക്കാനായി മാർക്കോയുടെ അച്ഛൻ മാർക്കോയെ പഠിപ്പിക്കുമായിരുന്നു. പക്ഷേ മാർക്കോയ്ക്ക് അത് ഇഷ്ടമല്ലായിരുന്നു. മാർക്കോയോട് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, അവർ താമസിക്കുന്ന ഇടം വിട്ട് ദൂരെ പോകരുത്, പുറംലോകം വളരെയധികം അപകടം പിടിച്ചതാണ്, അതിനാൽ പരിസരം വിട്ട് പോകരുത് എന്ന് മാർക്കോയെ അച്ഛൻ എപ്പോഴും ഓർമ്മപ്പെടുത്തും. അങ്ങനെ കുറച്ചു വർഷങ്ങൾ കടന്നുപോയി. മാർക്കോ വളരുന്നതിനനുസരിച്ച് അവന് പുറംലോകത്തെക്കുറിച്ച് അറിയാനുള്ള ആഗ്രഹവും വളർന്നു. ഈ കാട്ടിൽ നിന്ന് പുറത്തു പോയാൽ എന്നെപ്പോലുള്ള വേറെ കുട്ടികളെ കാണുവാനും കൂട്ടുകൂടുവാനും പറ്റും എന്നൊക്കെ മാർക്കോ ചിന്തിച്ചു. ദിവസവും അവിടെയുള്ള ഒരു അരുവിക്കടുത്ത് പോയിരുന്ന് പരിസരത്തുള്ള കുഞ്ഞു മൃഗങ്ങളെയും പക്ഷികളെയും നോക്കിയിരിക്കുക എന്നതാണ് മാർക്കോയുടെ വിനോദം. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം താമസിക്കുന്ന അടുത്ത് നിന്ന് കുറച്ചു ദൂരെ മാർക്കോ പോയി. കുഞ്ഞു പക്ഷികളെയും നോക്കി നടന്നപ്പോഴാണ് പെട്ടെന്നൊരു ശബ്ദം അവൻ കേട്ടത്. ഒരു റോബോട്ടിന്റെ ശബ്ദമായിരുന്നു. അവൻ കുറച്ചു മുന്നോട്ട് പോയി നോക്കിയപ്പോൾ അവിടെ ഒരു പഴയ ക്യാമ്പയർ വാൻ പാർക്ക് ചെയ്തിരിക്കുന്നത് മാർക്കോ കണ്ടു. അതിനകത്ത് നിന്നായിരുന്നു ആ ശബ്ദം കേട്ടത്. മാർക്കോയ്ക്ക് ഉള്ളിൽ കയറി നോക്കാനായി പേടി തോന്നി. അച്ഛൻ അറിഞ്ഞാൽ തന്നെ വഴക്കു പറയും. താമസിക്കുന്ന സ്ഥലം വിട്ട് ദൂരേക്ക് പോകരുതെന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മാർക്കോ അവിടെ നിന്നും മടങ്ങി. അടുത്ത ദിവസം ധൈര്യം സംഭരിച്ച് മാർക്കോ ആ വാനിന്റെ അടുത്ത് വന്നു. അത് തുറന്നു അകത്ത് കയറി. അവിടെ ഒരു റോബോട്ടിക് കളിപ്പാവ അവൻ കണ്ടു. അതിൽ നിന്നായിരുന്നു ആ ശബ്ദം വന്നത്. പെട്ടെന്നായിരുന്നു അവിടെ ഒരു നിഴൽ രൂപം അവൻ കണ്ടത്. അവൻ വല്ലാതെ ഭയന്നു. അവന്റെ മുമ്പിലേക്ക് ആ രൂപം വന്നപ്പോൾ അത് തന്നെപ്പോലൊരു കുട്ടിയാണെന്ന് മാർക്കോയ്ക്ക് മനസ്സിലായി. ആ കുട്ടി തന്നെ ഉപദ്രവിക്കുമോ എന്ന് അവൻ പേടിച്ചു. പക്ഷെ ആ കുട്ടി മാർക്കോയെ കളിക്കാൻ വിളിച്ചു. കളിക്കാൻ വേണ്ടി ആ റോബോട്ട് അവന് കൊടുക്കുകയും ചെയ്തു. തന്റെ പേര് മീക്കോ എന്നാണെന്ന് അവൻ പരിചയപ്പെടുത്തി. മീക്കോ സ്പെഷ്യലി എബിൾഡായിട്ടുള്ളൊരു കുട്ടിയാണ്. ഇന്റലിജൻസ് കുറവുള്ളത് കൊണ്ട് സംസാരിക്കാനും മറ്റും പരിമിതികളുണ്ടായിരുന്നു. രണ്ടുപേരുടെയും പേരിന്റെ ആദ്യ അക്ഷരം എമ്മിൽ നിന്നാണെന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും സംസാരിച്ചു തുടങ്ങി. അവർക്കിടയിൽ ഒരു ബോണ്ട് വന്നു. പരസ്പരം ടോയ്സ് കൈമാറി. മാർക്കോ തന്റെ മ്യൂസിക് പ്ലെയർ മീക്കോയ്ക്ക് കൊടുത്തപ്പോൾ അവൻ തന്റെ റോബോട്ടിനെ മാർക്കോയ്ക്ക് കൊടുത്തു. മാർക്കോ തന്റെ വീട്ടിലേക്ക് പോവാൻ തുടങ്ങി. അച്ഛൻ തന്നെ തിരയുന്നതിന് മുന്നേ വീട്ടിലെത്തണം. കുറച്ചു ദൂരം മുന്നോട്ട് പോയപ്പോൾ അവന്റെ നേരെ തോക്ക് ചൂണ്ടി ഒരു ലേഡി വന്നു. അവന്റെ കയ്യിലെ റോബോട്ടിനെ കണ്ട് മീക്കോയിൽ നിന്നും അവനത് കവർന്നതാവും എന്നായിരുന്നു ആ ലേഡി കരുതിയത്. അത് അവനോട് ആ ലേഡി ചോദിച്ചു. മീക്കോ തനിക്കത് തന്നതാണെന്ന് അവൻ പറഞ്ഞു. അപ്പോൾ അവർ തോക്ക് മാറ്റി. എന്നിട്ട് ആ ലേഡി മാർക്കോയ്ക്ക് കുറച്ച് പീനട്ട് കൊടുത്തു. അവൻ അതും വാങ്ങി പോകുന്ന വഴി പതുക്കെ മറഞ്ഞു നിന്ന് ആ ലേഡിയെ നോക്കിയപ്പോൾ ആ ലേഡി മീക്കോയെ കെട്ടിപ്പിടിക്കുന്നത് അവൻ കണ്ടു. അത് മീക്കോയുടെ അമ്മയായിരിക്കുമോ എന്നവൻ ചിന്തിച്ചു. പക്ഷെ ആ കാഴ്ച അവന് അത്ഭുതമായി തോന്നി. മാർക്കോയ്ക്ക് അമ്മയില്ല, അച്ഛൻ മാത്രമേ ഉള്ളൂ. അച്ഛനിൽ നിന്ന് അവൻ അങ്ങനെ ഒരു സ്നേഹവും കിട്ടിയിട്ടില്ല. മനുഷ്യർ കെട്ടിപ്പിടിക്കുന്നതോ സ്നേഹിക്കുന്നതോ ഒന്നും അവൻ അറിയില്ലായിരുന്നു. അവൻ മുന്നോട്ട് നടന്നു. വീടിനടുത്തെത്തിയപ്പോൾ റോബോട്ട് അവൻ ഒളിപ്പിച്ചു. കുറച്ചു കഴിഞ്ഞ് അച്ഛനും മാർക്കോയും കൂടെ വീട്ടിലേക്കുള്ള വിറക് ശേഖരിക്കാനായി കാട്ടിൽ പോയി. വിറക് ശേഖരിക്കുമ്പോഴും മാർക്കോയുടെ മനസ്സിൽ ഈ കെട്ടിപ്പിടിക്കുമ്പോൾ എങ്ങനെയാ തോന്നുക? മാർക്കോയുടെ മനസ്സ് നിറയെ അപ്പോഴും ആ കാഴ്ച തന്നെയായിരുന്നു. മീക്കോയെ അമ്മ കെട്ടിപ്പിടിക്കുമ്പോൾ മീക്കോയ്ക്ക് എന്തായിരിക്കും അവൻ്റെ മനസ്സിലുണ്ടാവുന്ന ഫീൽ? ആ ഫീൽ എന്താണെന്നറിയാൻ വേണ്ടി മാർക്കോ അവൻ്റെ അച്ഛനെ പോയി കെട്ടിപ്പിടിച്ചു. പക്ഷെ അദ്ദേഹം അവനെ തള്ളി മാറ്റിയതേയുള്ളൂ. അടുത്ത ദിവസം മാർക്കോ മീക്കോയെ കണ്ടു. അവൻ്റെ കൂടെ കുറച്ച് സമയം കൂടി ചെലവഴിച്ചു. മാർക്കോയുടെ കയ്യിൽ എം എന്ന് പച്ചകുത്തിയ ഒരു പാടുണ്ടായിരുന്നു. അവൻ കരുതിയിരുന്നത് അത് അവൻ്റെ പേരിൻ്റെ ആദ്യ ലെറ്റർ ആണെന്നായിരുന്നു. മീക്കോയുടെ അമ്മയെ തൻ്റെ അമ്മയെപ്പോലെ മാർക്കോ കാണാൻ തുടങ്ങി. അവർ അവനോട് കാണിക്കുന്ന ദയയും സ്നേഹവും മറ്റും അവന് വളരെ പുതുമയുള്ളതായിരുന്നു. ആ സമയത്ത് മാർക്കോ തൻ്റെ സ്വന്തം അമ്മയെക്കുറിച്ച് ചിന്തിച്ചു. അന്ന് രാത്രി തൻ്റെ അച്ഛനോട് അമ്മയെപ്പറ്റി മാർക്കോ ചോദിച്ചു. പക്ഷേ അവൻ്റെ അച്ഛൻ മറുപടി ഒന്നും പറഞ്ഞില്ല. കുറച്ചു കഴിഞ്ഞ് രാത്രി മാർക്കോ ഉറങ്ങിയെന്ന് കരുതി അദ്ദേഹം ഒരു പെട്ടിയിൽ സൂക്ഷിച്ചിരുന്ന ഫോണും എടുത്ത് പുറത്തിറങ്ങി. ആ ഫോണിൽ അദ്ദേഹം എന്തോ നോക്കിയിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. മാർക്കോ ഇതെല്ലാം മാറി നിന്ന് നോക്കി കാണുകയായിരുന്നു. അടുത്ത ദിവസം മാർക്കോയും അച്ഛനും കാട്ടിനുള്ളിൽ ഫുഡ് തേടി ഇറങ്ങി. കുറച്ചു ദൂരം മുന്നോട്ട് പോയപ്പോൾ ഒരു വെടിവെച്ച് കേട്ടു. വേഗം തിരിച്ച് വീട്ടിൽ പോകാനായി മാർക്കോയോട് അച്ഛൻ പറഞ്ഞു. പക്ഷെ മാർക്കോ പോയില്ല. മറഞ്ഞു നിന്നു അച്ഛനെ നോക്കുകയായിരുന്നു. ഒടുവിൽ അവൻ കണ്ടത് എന്തിൻ്റെയോ കടിയേറ്റ് മീക്കോയുടെ അമ്മയെ അവൻ്റെ അച്ഛൻ തോക്കു ചൂണ്ടി കൊലപ്പെടുത്തുന്നതായിരുന്നു അവൻ കണ്ടത്. തൻ്റെ അച്ഛൻ ഇത്ര ക്രൂരനായ മനുഷ്യനാണോ എന്നായിരുന്നു മാർക്കോയുടെ ഉള്ളിൽ തോന്നിയത്. അന്ന് രാത്രി അവൻ്റെ അച്ഛൻ ഒരു ഭ്രാന്തനെ പോലെയായിരുന്നു പെരുമാറിയത്. അന്ന് രാത്രി അവൻ്റെ അച്ഛൻ ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ മാർക്കോ എഴുന്നേറ്റു. അവൻ്റെ അച്ഛൻ സൂക്ഷിച്ച് ഒളിപ്പിച്ചു വെച്ചിരുന്ന ആ ഫോൺ അവനെടുത്തു. അത് തുറന്നു നോക്കിയപ്പോൾ അവൻ കണ്ടത് അവൻ്റെ അമ്മയും അവൻ്റെ അച്ഛനും അവൻ്റെ ചേച്ചിയും ഒന്നിച്ചു സന്തോഷത്തോടെ ജീവിക്കുന്ന കുറേ വീഡിയോസ് ആയിരുന്നു. അത് കഴിഞ്ഞ് അടുത്ത വീഡിയോയിലുള്ളത് അവൻ്റെ അമ്മ വല്ലാതെ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു. എന്ത് വില കൊടുത്തും കുഞ്ഞിനെ താൻ രക്ഷിക്കുമെന്ന് അവർ പറയുന്നുണ്ടായിരുന്നു. പെട്ടെന്നൊരു വെടിവെച്ച കേട്ടു. അവൻ്റെ അമ്മ കൊല്ലപ്പെട്ടിരിക്കണം, തൻ്റെ അച്ഛൻ തന്നെയാണ് അമ്മയെയും കൊന്നിരിക്കുന്നത് എന്ന ചിന്ത മാർക്കോയുടെ ഉള്ളിലേക്ക് വന്നു. എന്തൊക്കെയോ ശരിയല്ല എന്നവന് തോന്നി. പിറ്റേ ദിവസം രാവിലെ മാർക്കോ ഉറങ്ങിക്കിടക്കുന്ന അച്ഛനെ കെട്ടിയിട്ട് സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് അവൻ നേരെ മീക്കോയുടെ അടുത്തേക്ക് പോയി. ഇവിടെ നിൽക്കുന്നത് ആപത്താണ്, അതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് പോവാമെന്ന് മീക്കോയോട് അവൻ പറഞ്ഞു. പക്ഷേ അമ്മയെ വിട്ട് താൻ എങ്ങോട്ടും പോവില്ല എന്ന് മീക്കോ മാർക്കോയോട് പറഞ്ഞു. മീക്കോയുടെ അമ്മ മരിച്ചുപോയ വിവരം മാർക്കോ മീക്കോയെ അറിയിച്ചു. ആ സമയം മാർക്കോയുടെ അച്ഛൻ ഉണർന്നിരുന്നു. അയാൾ കെട്ടെല്ലാം അഴിച്ച് തോക്കുമെടുത്തു മാർക്കോ പുറത്തു പോയിരിക്കുമെന്ന് മനസ്സിലാക്കി അവനെ അന്വേഷിച്ചിറങ്ങി.
ഇതേ സമയം മാർക്കോയും മീക്കോയും കൂടെ കുറച്ചു ദൂരം മുന്നോട്ട് നടന്നു. അവിടെ കുറെ സ്ട്രേഞ്ചേഴ്സിനെ അവർ കണ്ടു. അവർ ഇവരെ പിടിക്കാനായി അടുത്തേക്ക് വന്നു. മീക്കോയും മാർക്കോയും തിരിച്ചോടി. അവർ ഒരു തരത്തിൽ ഓടി വന്നു വാനിനകത്ത് കയറി അത് ലോക്കിട്ടു. ആ സ്ട്രേഞ്ചേഴ്സ് വാതിൽ മുട്ടാനും ബഹളം കൂട്ടാനും ആരംഭിച്ചു. മീക്കോയും മാർക്കോയും നന്നായി ഭയപ്പെട്ടു. പെട്ടെന്ന് അവിടെ വെടിയൊച്ചകൾ ഉയർന്നു കേട്ടു. ആ സ്ട്രേഞ്ചേഴ്സ് എല്ലാം കൊല്ലപ്പെട്ടു. അച്ഛനായിരിക്കും അവരെ കൊന്നതെന്ന് മാർക്കോയ്ക്ക് മനസ്സിലായി. അയാൾ വന്നു വാനിന്റെ ഡോറ് തുറന്നു മാർക്കോയെ പുറത്തിറക്കി.
അച്ഛൻ എന്തിനാണ് മീക്കോയുടെ അമ്മയെ കൊന്നത്? അതുപോലെ ഈ വന്ന ആൾക്കാരെ എല്ലാം കൊന്നത് എന്തിനാണ്? എൻ്റെ അമ്മയെയും അച്ഛനല്ലേ വെടിവെച്ച് കൊന്നത് എന്നവൻ അച്ഛനോട് ചോദിച്ചു. അദ്ദേഹം അപ്പോൾ പറഞ്ഞു, ഞാനൊരു ദുഷ്ടനല്ല. നിന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാനാണ് ഞാൻ ഇതെല്ലാം കാണിക്കുന്നത്. വേറെ ഒരു കാര്യവും കൂടി അവൻ്റെ അച്ഛൻ അവനെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചു. നിങ്ങളെ ആക്രമിക്കാനായി വന്നത് മനുഷ്യരല്ല, അതൊക്കെ സോംബികളാണ്. വൈറസ് പിടിപെട്ട് നരഭോജികളായ സോംബികളായിരുന്നു അത്. മാർക്കോയ്ക്ക് എല്ലാം മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി അവനോട് അവിടെ തുടരാൻ പറഞ്ഞു. അവൻ്റെ കയ്യിൽ ഒരു തോക്കും ഏൽപ്പിച്ച് ബാക്കി സോംബികളെ കൊന്ന് മീക്കോയെ രക്ഷിക്കാനായി അദ്ദേഹം പോയി. അദ്ദേഹം അവിടെ എത്തിയപ്പോൾ ആ വാനിന് ചുറ്റും സോംബികളായിരുന്നു. മാർക്കോയുടെ അച്ഛൻ്റെ ലക്ഷ്യം മീക്കോയെ രക്ഷിക്കുക എന്നതായിരുന്നു. ആ സമയം മാർക്കോയുടെ അടുത്തേക്ക് ഒരു സോംബി വന്നു. ആദ്യം എന്ത് ചെയ്യണമെന്നറിയാതെ മാർക്കോ പകച്ചിരുന്നു. പക്ഷെ ആ ഭയം മാറ്റിവെച്ചു. അവൻ ആ തോക്കെടുത്ത് ആ സോംബിയെ വെടിവെച്ചു കൊന്നു. ശബ്ദം കേട്ട മാർക്കോയുടെ അച്ഛൻ മാർക്കോയുടെ അടുത്തേക്ക് ഓടി വന്നു. ചത്തുകിടക്കുന്ന സോംബിയെ കണ്ടപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി മാർക്കോ സ്വയം പ്രതിരോധിച്ചതാണെന്ന്. തന്റെ മകൻ അത്ര ചെറിയ കുട്ടിയല്ലെന്നും പ്രതിരോധിക്കാനായുള്ള അറിവൊക്കെ അവന് വന്നിട്ടുണ്ടെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. പക്ഷെ ഈ ശ്രമത്തിനിടയിൽ അദ്ദേഹത്തിന് കടിയേൽക്കുകയുണ്ടായി. ഇനി തന്റെ മകനെ ഇവിടെ നിർത്തിയാൽ അപകടമാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം മകനെ നഗരത്തിലേക്ക് തന്നെ പറഞ്ഞയക്കാൻ തീരുമാനിച്ചു.
കടികിട്ടി എന്ന് മനസ്സിലാക്കിയ അദ്ദേഹം അയാൾ സ്വയം ഒരു മരത്തിൽ അയാളെ തന്നെ ബന്ധിച്ചു. മാർക്കോ പോകുന്നതിന് മുമ്പ് അച്ഛൻ മാർക്കോയോട് പറഞ്ഞു, ഞാൻ നിന്റെ അമ്മയെയും സഹോദരിയെയും ഉപദ്രവിച്ചിട്ടില്ല. ഇതുപോലെ പിടികൂടാൻ വന്നവരിൽ നിന്നും പ്രൊട്ടക്റ്റ് ചെയ്യാനാണ് ഞാൻ ശ്രമിച്ചത്. പക്ഷേ എനിക്ക് അവരെ രക്ഷപ്പെടുത്താൻ സാധിച്ചില്ല. കുഞ്ഞായിരുന്ന നിന്നെയുമായി രക്ഷപ്പെടാനേ എനിക്ക് സാധിച്ചുള്ളൂ. അദ്ദേഹത്തിനുണ്ടായിരുന്ന അവസാന ബലവും ഉപയോഗിച്ച് അദ്ദേഹം മാർക്കോയെ കെട്ടിപ്പിടിച്ചു. അദ്ദേഹം മാർക്കോയോട് പറഞ്ഞു, മീക്കോയുമായി എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെടണം. ഇവിടെ നിന്ന് രക്ഷപ്പെട്ട് സ്റ്റോൺ വാലിയിലേക്ക് എത്തണം. അവിടെ ചിലപ്പോൾ നിന്റെ അമ്മയും സഹോദരിയും ജീവനോടെ ഉണ്ടാകും. ഈ കാട്ടിലേക്ക് ഇനി തിരികെ വരരുത്. കാട് മുഴുവൻ സോംബികളാണ്. വിഷമത്തോടെ ആണെങ്കിലും മാർക്കോ മീക്കോയെയും കൂട്ടി അവിടെ നിന്ന് മടങ്ങി. കുറച്ചു മുൻപിലോട്ട് പോയപ്പോൾ അവരൊരു വെടിയൊച്ച കേട്ടു. മാർക്കോയ്ക്ക് മനസ്സിലായി അവൻ്റെ അച്ഛൻ സ്വയം ജീവനൊടുക്കിയതാണെന്ന്. കാടിനുള്ളിലൂടെ മാർക്കോയും മീക്കോയും മുന്നോട്ട് നടന്നു. രാത്രിയിൽ മരങ്ങൾക്ക് പിന്നിൽ പതുങ്ങിയിരുന്നു കാട്ടുഭക്ഷണങ്ങളും ഭക്ഷിച്ച് അവർ മുൻപോട്ട് സഞ്ചരിച്ചു കൊണ്ടേയിരുന്നു. മീക്കോ അസ്വസ്ഥനാവുമ്പോൾ മാർക്കോ ഓരോ കഥകൾ പറഞ്ഞു കൊടുക്കും. മാർക്കോയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നിരുന്നു. കുട്ടിക്കാലം മുതലേ കാട്ടിൽ എങ്ങനെ ജീവിക്കണമെന്ന് അച്ഛൻ മാർക്കോയ്ക്ക് ട്രെയിനിങ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർ രണ്ടുപേരും കളിച്ചു ചിരിച്ച് കാട്ടിലൂടെ മുന്നോട്ട് നടന്നു. അങ്ങനെ ദിവസങ്ങൾ നീണ്ട യാത്രയ്ക്കൊടുവിൽ കാടിൽ നിന്നും അവർ വെളിയിലെത്തി. അവർ അങ്ങനെ ഒരു റെയിൽവേ ട്രാക്കിൽ എത്തിച്ചേർന്നു.
റെയിൽവേ ട്രാക്കിലൂടെ മുമ്പോട്ട് അവർ നടക്കാൻ ആരംഭിച്ചു. സ്റ്റോൺ വാലിയിലേക്ക് അങ്ങനെ എത്തിച്ചേരാമെന്ന് അവർ പ്രതീക്ഷിച്ചു. കുറച്ച് മുന്നോട്ട് നടന്നപ്പോഴാണ് തോക്കുമായി ഒരാളിരിക്കുന്നത് അവർ കണ്ടത്. അയാൾക്കടുത്തെത്തി സഹായം ചോദിക്കാനായി അവർ തീരുമാനിച്ചു. അയാളുടെ അടുത്തെത്തിയ മാർക്കോ വിശക്കുന്നുണ്ട്, ഭക്ഷണം തരാമോ എന്ന് ചോദിച്ചു. അയാൾ അവർക്ക് രണ്ട് ആപ്പിൾ കൊടുത്തു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ അയാൾ അവരോട് ചോദിച്ചു, നിങ്ങൾ എവിടെന്നാ വരുന്നത്? നിങ്ങൾക്ക് എങ്ങോട്ടാണ് പോകേണ്ടത്? അപ്പോൾ മാർക്കോ പറഞ്ഞു, തങ്ങൾക്ക് പോകേണ്ടത് സ്റ്റോൺ വാലിയിലേക്കാണ്. അവിടെ എൻ്റെ അമ്മയും സഹോദരിയും ഉണ്ടാവും, അവരെ കണ്ടെത്തണം എന്ന് മാർക്കോ പറഞ്ഞു. സ്റ്റോൺ വാലി എവിടെയാണെന്ന് എനിക്കറിയാം, അദ്ദേഹം പറഞ്ഞു. പക്ഷേ എനിക്ക് നിങ്ങളോടൊപ്പം വരാൻ സാധിക്കില്ല. അവിടെ ബന്ദിയാക്കപ്പെട്ട നിലയിലായിരുന്നു അയാളുടെ ഭാര്യയും മകളും. അവർ സോംബിയായി മാറിയിരുന്നു. അയാൾ അവർക്ക് കാവലിരിക്കുകയായിരുന്നു. അയാൾ പറഞ്ഞുകൊടുത്ത വഴിയിലൂടെ മാർക്കോയും മിക്കോയും മുന്നോട്ട് പോയി. അവർ നടന്ന് മുന്നോട്ട് പോയപ്പോൾ ഒരു ട്രെയിൻ സ്റ്റേഷൻ കണ്ടു. ക്യാബിനുള്ളിൽ കയറി ബട്ടണൊക്കെ അമർത്തിയപ്പോൾ ഹോൺ മുഴങ്ങി. അതൊക്കെ വർക്കിംഗ് കണ്ടീഷനായിരുന്നു. അത് കേട്ട് പേടിച്ച് അവർ പുറത്തിറങ്ങി. അടുത്ത ക്യാബിൻ തുറക്കാൻ നോക്കിയപ്പോൾ അതിനുള്ളിൽ മുഴുവൻ സോംബികളായിരുന്നു. ഉടൻ തന്നെ അവർ ആ ക്യാബിൻ അടച്ചു. ആ സമയത്ത് തോക്ക് പിടിച്ച രണ്ടുപേർ മുന്നോട്ട് വന്നു. രണ്ട് കുട്ടികളെ അവർ രക്ഷപ്പെടുത്തി വാനിൽ കയറ്റി കൊണ്ടുപോയി. കുട്ടികളുമായി അവർ എത്തിച്ചേർന്നത് അവരുടെ ക്യാമ്പിലായിരുന്നു. ജോസഫ് എന്ന പേരുള്ള ഒരു വ്യക്തിയായിരുന്നു അവരുടെ ലീഡർ. മാർക്കോയെയും മീക്കോയെയും മീക്കോ ഒരു സ്പെഷ്യലി എബിൾഡായിട്ടുള്ള കുട്ടിയാണെന്ന് അയാൾക്ക് മനസ്സിലായി. അയാൾ പറഞ്ഞു, അവൻ ഭാഗ്യവാനാണ്, അവന് സോംബികൾ എന്തെന്ന് തിരിച്ചറിയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അവന് അവറ്റകളെ പേടിയുമില്ല. പേടിയാണ് മനുഷ്യനെ സോംബിയാക്കി മാറ്റുന്നത്. മീക്കോയെ തങ്ങളുടെ ടീമിലേക്ക് ഉൾപ്പെടുത്താനും മാർക്കോയെ ഒഴിവാക്കാനും അവർ തീരുമാനിച്ചു. മാർക്കോയെ ഒഴിവാക്കാനായി അവർ ഏൽപ്പിച്ചത് ആന്റണി എന്നൊരാളിൻ്റെ കയ്യിലായിരുന്നു. ആന്റണിയോട് നടന്ന കാര്യങ്ങളൊക്കെ മാർക്കോ പറഞ്ഞു. സ്റ്റോൺ വാലിയിലേക്കാണ് തനിക്ക് പോകേണ്ടതെന്നും അവൻ പറഞ്ഞു. അന്ന് രാത്രി ക്യാമ്പ് സൈലന്റ് ആയിരുന്ന സമയത്ത് ആന്റണി മാർക്കോയെ വിളിച്ചുണർത്തി.
എത്രയും പെട്ടെന്ന് മീക്കോയുമായി ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ ആന്റണി പറഞ്ഞു.
ജോസഫ് അവരെ ഉപദ്രവിക്കുമെന്ന് ആന്റണിക്ക് അറിയാമായിരുന്നു. ആന്റണിയുടെ സഹായത്തോടുകൂടി അവർ രണ്ടുപേരും രക്ഷപ്പെട്ടു.
അധികം വൈകാതെ തന്നെ ജോസഫ് അറിഞ്ഞു ആന്റണി അവരെ രക്ഷപ്പെടുത്തിയ വിവരം. അതിനാൽ അയാൾ ആന്റണിയെ വെടിവെച്ചു കൊന്നു. കുട്ടികളെ തിരഞ്ഞ് ജോസഫിന്റെ ആൾക്കാർ ഇറങ്ങി. മാർക്കോയും മീക്കോയും കുറെ ദൂരം മുന്നോട്ട് പോയി. ആ സമയം മീക്കോയ്ക്ക് നന്നായി ദാഹിക്കുന്നുണ്ടായിരുന്നു. അവനെ ഒരിടത്തിരുത്തി അടുത്തുള്ള ഒരു അപ്പാർട്ട്മെന്റ് പരിശോധിക്കാനായി മാർക്കോ പോയി. മാർക്കോ പോയ അപ്പാർട്ട്മെന്റിൽ നിന്നും വൃത്തിയുള്ള വസ്ത്രങ്ങളും ഭക്ഷണവും വെള്ളവുമൊക്കെ മാർക്കോയ്ക്ക് കിട്ടി. അവൻ മീക്കോയെ വിളിക്കാനായി വന്നപ്പോൾ അങ്ങോട്ട് ജോസഫിന്റെ ആൾക്കാരെത്തുന്നത് അവൻ കണ്ടു. മാർക്കോ അത് കണ്ടതും ഒളിഞ്ഞു നിന്ന് നോക്കി. ജോസഫ് ദേഷ്യത്തിലായിരുന്നു. മീക്കോയെ ഉപദ്രവിക്കാൻ അയാൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പെട്ടെന്നായിരുന്നു കുറച്ച് പട്ടാളക്കാർ മുന്നോട്ട് വന്ന് അവരെ എല്ലാം വെടിവെച്ച് കൊന്നത്. മീക്കോ ഈ സമയം സേഫായിരുന്നു. മാർക്കോ ഇരുന്നിടത്ത് നിന്നും കുറച്ചും കൂടെ മുന്നോട്ട് മാറി. അവിടെ സൗണ്ട് കേട്ട ആ പട്ടാളക്കാരന്മാർ മാർക്കോ ഇരിക്കുന്ന സൈഡിലോട്ട് നോക്കാൻ തുടങ്ങി. ആ സമയം മാർക്കോയോട് മീക്കോ അവിടെ നിന്ന് രക്ഷപ്പെടാനായി ആംഗ്യം കാണിച്ചു. ഒരു പട്ടാളക്കാരൻ മീക്കോയുടെ അടുത്തേക്ക് ചെന്നു. അവൻ പേടിച്ച് അവിടെ കിടന്ന തോക്ക് കയ്യിലെടുത്തു. അത് കണ്ട് തെറ്റിദ്ധരിച്ച പട്ടാളക്കാരൻ വേഗത്തിൽ തോക്കെടുത്ത് അവനെ വെടിവെച്ചു. മീക്കോ കൊല്ലപ്പെടുന്നത് മാർക്കോ മറഞ്ഞിരുന്ന് കണ്ടു. അങ്ങനെ അവൻ വീണ്ടും ഒറ്റപ്പെടുകയായിരുന്നു. പട്ടാളക്കാർ അവിടെ നിന്ന് തിരികെ പോയി. മീക്കോയുടെ മരണത്തിൽ ഒരുപാട് വിഷമം തോന്നിയെങ്കിലും മറ്റൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. അവൻ സ്റ്റോൺ വാലിയിലേക്ക് യാത്ര തിരിച്ചു. പ്രതീക്ഷയോടെ അവൻ ഒരുപാട് ദൂരം സഞ്ചരിച്ചു.
ഇത്രയും ദൂരം സഞ്ചരിച്ചിട്ടും ഒന്നും നടക്കാത്തതിലും ആരെയും കാണാത്തതിലും അവൻ ഒരുപാട് നിരാശ തോന്നി. പലപ്പോഴും അവൻ അവൻ്റെ അച്ഛനെയും മീക്കോയെയും കുറിച്ച് ചിന്തിക്കും. ഒരു ദിവസം ദേഷ്യപ്പെട്ട് അവൻ കയ്യിലുണ്ടായിരുന്ന ബുക്കെല്ലാം വലിച്ചു കീറി എറിഞ്ഞു. അച്ഛൻ തന്നോട് കള്ളം പറഞ്ഞതായിരിക്കും, അമ്മയും ചേച്ചിയും ഉണ്ടാവില്ല എന്നവൻ ചിന്തിക്കാൻ തുടങ്ങി. അങ്ങനെ അവൻ നടന്ന് നടന്ന് നഗരത്തിന്റെ മധ്യത്തിലെത്തി. വലിയ വലിയ കെട്ടിടങ്ങൾ അവൻ കണ്ടു. ആ കാഴ്ചകളൊക്കെ അവനെ അത്ഭുതപ്പെടുത്തി. പക്ഷെ അവിടെ മുഴുവൻ സോംബികൾ നിറഞ്ഞതാണെന്ന് അവന് മനസ്സിലായി. അവന്റെ അത്ഭുതം പേടിയായി മാറി. സോംബികൾ നിറഞ്ഞ ടൗണിലൂടെ അവൻ ഒളിച്ചൊളിച്ച് മുന്നോട്ട് പോയി. അവൻ ഒടുവിൽ ഒരു ഹോസ്പിറ്റലിന്റെ സിമ്പലുള്ള ഒരു കെട്ടിടത്തിന്റെ മുന്നിലെത്തി. അവന്റെ കയ്യിലുള്ള അച്ഛൻ കൊടുത്ത അമ്മയുടെ ഫോട്ടോയിലുള്ള അതേ ഹോസ്പിറ്റൽ. ആ ബിൽഡിങ്ങിൽ കയറി ഓരോ മുറിയിലും അവന്റെ അമ്മയുണ്ടോ എന്ന് അവൻ തിരയാൻ തുടങ്ങി. ഒടുവിൽ ഒരു റൂമിൽ വെള്ള വസ്ത്രം ധരിച്ചു നിൽക്കുന്ന ഒരു സ്ത്രീയെ അവൻ കണ്ടു. അത് തൻ്റെ അമ്മയാണോ എന്ന് അവൻ ചിന്തിച്ചു. പിന്നിലൂടെ പോയി ആ സ്ത്രീയെ കെട്ടിപ്പിടിച്ചു അവൻ. ആ സ്ത്രീ അവന്റെ കൈ പിടിച്ച് കടിച്ചു. അത് സോംബിയായി മാറിയ ഒരു സ്ത്രീയായിരുന്നു. പേടിച്ചവൻ പിടിവിട്ട് പിന്നോട്ട് നീങ്ങി. അവൻ ഓടി വന്ന് ആ ഡോർ അടച്ചു. ആ സമയത്താണ് അവൻ അവന്റെ അച്ഛനെ ഓർത്തത്. അച്ഛൻ എന്തുകൊണ്ടാണ് ഒരുപാട് ദൂരത്തേക്ക് പോകരുതെന്ന് പറഞ്ഞതെന്ന് അവന് മനസ്സിലായി. അവനിപ്പോൾ കടിയേറ്റതുകൊണ്ട് അവൻ വളരെ നിരാശനായി. ഒരു പക്ഷേ എൻ്റെ അമ്മയും സഹോദരിയും ജീവിച്ചിരിപ്പുണ്ടായിരിക്കുകയില്ല, അല്ലെങ്കിൽ അവരും ഇപ്പോൾ സോംബികളായിരിക്കും. മാർക്കോ ഏറെക്കുറെ ഉറപ്പിച്ചു. മുമ്പോട്ടിനി ജീവിക്കണ്ട എന്ന് ചിന്തിച്ചതും ഒരു കൂട്ടം സോംബികളെ അവൻ കണ്ടു. സോംബികൾക്ക് മുമ്പിൽ കീഴടങ്ങാൻ അവൻ തീരുമാനിച്ചു. സോംബികൾ ഓടിയടുക്കുകയായിരുന്നു. മാർക്കോ തന്റെ മ്യൂസിക് പ്ലെയറിൽ പാട്ട് വെച്ചു. അത് തന്റെ ചെവിയിലേക്ക് വെച്ചു കണ്ണുകൾ അടച്ചു. സോംബികൾ എന്തും ചെയ്തോട്ടെ എന്ന മട്ടിൽ നിന്നു. പക്ഷേ സോംബികൾ അവനെ തൊട്ടതേയില്ല. വെടിയൊച്ച മുഴങ്ങിക്കേട്ടു. വെടിയുണ്ടകൾ സോംബികളുടെ ജീവനെടുത്തു. അവൻ കണ്ണു തുറന്നപ്പോൾ അവനെ രക്ഷിച്ചത് കുറെ പട്ടാളക്കാരാണെന്ന് അവന് മനസ്സിലായി. തൻ്റെ അടുത്തേക്ക് വന്ന ഒരു സോൾജിയർ ലേഡിയെ കണ്ടു. അത് തൻ്റെ അമ്മയായിരിക്കുമോ എന്നവൻ ചിന്തിച്ചു. ലെഫ്റ്റനന്റ് ജെൻ എന്നായിരുന്നു അവരുടെ പേര്. മാർക്കോയെ അവർ പരിശോധിച്ചു. അവന്റെ കയ്യിൽ സോംബിയുടെ കടിപ്പാട് അവർ കണ്ടു. കൂട്ടത്തിൽ എം എന്ന സിമ്പലും അവർ കണ്ടിരുന്നു. ഇതേ സമയം ഇവർ തൻ്റെ അമ്മയാണെന്ന് കരുതി മാർക്കോ അവരെ കെട്ടിപ്പിടിച്ചു. തൻ്റെ സ്ക്വാഡിനോട് അവനെ ക്യാമ്പിലേക്ക് കൊണ്ടുപോകാനായി ജാൻ ഉത്തരവിട്ടു.
അവന്റെ കയ്യിൽ പതിപ്പിച്ചിരുന്ന എം എന്ന സിമ്പൽ അവന്റെ പേരിന്റെ ആദ്യാക്ഷരം സൂചിപ്പിക്കുന്നതായിരുന്നില്ല. സോംബി വൈറസ് ശരീരത്തിൽ ബാധിക്കാത്ത പ്രതിരോധശേഷിയുള്ള കുട്ടികൾക്കായിരുന്നു ഈ എം എന്ന സിമ്പൽ വരുന്നത്.
അവൻ ജനിച്ചു വീണപ്പോഴേ ആ സിമ്പൽ കുത്തപ്പെട്ടതാണ്. നിങ്ങളാണോ ഞാൻ അന്വേഷിച്ചു വന്ന എൻ്റെ അമ്മ എന്ന് മാർക്കോ അവരോട് ചോദിച്ചു.
മനോഹരമായ ഒരിടത്തേക്ക് ഞാൻ നിന്നെ കൊണ്ടുപോകാം എന്നായിരുന്നു ആ ലേഡിയുടെ മറുപടി.
തൻ്റെ അമ്മയാണ് അതെന്ന് മാർക്കോ വിശ്വസിച്ചു. മാർക്കോ ആ ലേഡിയുടെ കൂടെ സുരക്ഷിതമായ ഇടത്തേക്ക് യാത്ര തിരിച്ചു. ആ ഒരു സീൻ കാണിച്ചാണ് സിനിമ അവസാനിക്കുന്നത്. ഈ സർവൈവൽ ത്രില്ലർ മൂവി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക.